പ്രീമിയർ ഷോ ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്ലു അർജുനെ വീണ്ടും ചോദ്യം ചെയ്യും. പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് നോട്ടീസ് നൽകിയത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് താരം പറഞ്ഞു. അഭിഭാഷകർ താരത്തിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തുന്നതായും വിവരമുണ്ട്. ഡിസംബർ നാലിനാണ് ചിത്രത്തിന്റെ പ്രീമിയറുമായി ബന്ധപ്പെട്ട് സന്ധ്യ തിയേറ്ററിൽ ദുരന്തമുണ്ടായത്. തിക്കിലും തിരക്കിലും പെട്ട ഒരു സ്ത്രീയും മകനും മരിച്ചു. തിക്കും തിരക്കും ഉണ്ടാവാൻ കാരണം allu arjun തിയേറ്ററിലെത്തിയതാണെന്ന കണ്ടെത്തലിൽ ഹൈദരാബാദ് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പതിമൂന്നാം തീയതിയാണ് താരത്തെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അടുത്ത ദിവസം തന്നെ ജാമ്യം കിട്ടിയ താരം പുറത്തിറങ്ങി. അൻപതിനായിരം രൂപ ബോണ്ടും നാലാഴ്ചത്തെ ഇടക്കാല ജാമ്യത്തിൽ നൽകിയിരുന്നു. അല്ലു അർജുനെതിരെ കൂടുതൽ തെളിവുകൾ പോലീസ് പുറത്തുവിട്ടു. നടൻ പറഞ്ഞതെല്ലാം കള്ളമെന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. പ്രീമിയർ ഷോയ്ക്ക് താരം വരുന്നുണ്ടെന്നും സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് തിയേറ്റർ ഉടമകൾ പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ തിരക്ക് വർദ്ധിക്കുമെന്ന് കാട്ടി പോലീസ് അനുമതി നിഷേധിച്ചു. ഇത് കണക്കാക്കാതെ allu arjun തിയേറ്ററിലേക്ക് എത്തുകയായിരുന്നു. യുവതി മരിച്ചത് അറിഞ്ഞുകൊണ്ട് തന്നെ താരം സിനിമ കാണുന്നത് തുടർന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ തെളിവുകളെല്ലാം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് താരത്തെ വീണ്ടും ചോദ്യം ചെയ്യുന്നത്. അതേസമയം അല്ലുവിന്റെ വീട് ആക്രമിച്ച കേസിൽ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജൂബിലി ഹിൽസിലെ വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് വീട് ആക്രമിച്ചത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.